ഇപ്പോൾ ഞാൻ ഈ പുഞ്ചിരിമട്ടത്തെ ആ വീട്ടിൽ നിന്നിറങ്ങി ഇങ്ങനെ പോകുന്ന സമയത്താണ് ഞാൻ ഒരു ഏഴാം ക്ലാസ്സുകാരനെ കണ്ടു. എൻ്റെ കൂടെയുണ്ട്, ദിൽബർ എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ അമ്മ വീടായിരുന്നു ഞാൻ നിന്ന ആ സ്ഥലം. അത് ദൈവം സഹായിച്ചൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ അവിടുത്തെ ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറിയിരുന്നു. അപ്പം ദിൽബർ കണ്ട പുഞ്ചിരിമട്ടത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ തന്നെ പറയട്ടെ എന്ന് ഞാൻ വിചാരിക്കണോ. പണ്ട് വന്ന അമ്മ വീടും
ഇവിടെ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര തണുപ്പും അങ്ങനെ മുഴുവനായിട്ടും കാടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഉരുൾപൊട്ടൽ ആ ഇവിടെ മുഴുവനായിട്ടും കാടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതെല്ലാം പോയി. പിന്നെ ഇവിടെ കുറേ വീടുകളും എല്ലാം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളായിരുന്നു, എല്ലാം പോയി. എല്ലാം അറിയുന്ന കുടുംബത്തിലുള്ളതല്ലെങ്കിലും പക്ഷെ ഞങ്ങളെ റിലേറ്റീവായിട്ടാണ് ഞങ്ങൾ കണ്ടിരുന്നത് എല്ലാവരെയും. പിന്നെ ആ വീട്ടിലുള്ളത് ഉമ്മമാൻ്റെ കൂടെ എസ്റ്റേറ്റിൽ ജോലിക്ക് പോയിരുന്നൊരു ചേച്ചിയാണ്. അവരെ മോനെയും കിട്ടി മോളെയും കിട്ടി. അവരെ ഇരട്ട ഇരട്ടകളാണ് മോനും മോളും, അവരെയും കിട്ടി. പിന്നെ ഈ വീട്ടിലുള്ളവർ ഞങ്ങളെ ഉമ്മമാൻ്റെ മൂത്ത ഏട്ടൻ്റെ വീടാണ്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന വീട്, അവിടെ നിന്ന് എനിക്കൊരു പാവയും ഒക്കെ കിട്ടി. ഇവിടെ ചെറിയ മക്കളൊക്കെ ഉണ്ടായിരുന്നോ?
അത് മുകളിൽ നിന്ന് ഒലിച്ചു വന്നതാവാനാണ് സാധ്യത.
വന്നതായിരിക്കും അല്ലേ? ആ ആ. ഇപ്പൊ ഈ വീട്ടിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ എവിടെയാ അപ്പം?
പിന്നെ അവർ അവരുടെ ഭാര്യയുടെ അമ്മയ്ക്ക് സുഖമില്ലാതായിട്ട് അവരുടെ റിലേറ്റീവിൻ്റെ വീടുണ്ട് പനമരം, അവരങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ രാത്രി ഭയങ്കര നേരമായി, ഒരു ഒൻപത് മണിയൊക്കെ ആയി അവർ മേപ്പാടി എത്തിയപ്പോൾ. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്നാൽ മതി, ഈ നേരത്തെ അങ്ങോട്ട് പോകണ്ട, ഭയങ്കര മഴയായിരുന്നു. അവർ മുകളിൽ നിന്ന് റോഡിൽ നിന്ന് ഞങ്ങളെ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ഭയങ്കരമായി നനഞ്ഞ് കുളിച്ചിട്ടായിരുന്നു അവർ വന്നത്. പിന്നീട് അവിടെ തന്നെ അവർ നിന്ന് ഞങ്ങൾ എല്ലാം കൂടി കഴിഞ്ഞ് കടന്നത് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ്. പിന്നെ കുറച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറങ്ങാനൊരു ഇത് ഭയങ്കര പ്രയാസം തോന്നി.
നിങ്ങളൊന്നും ഉറങ്ങിയില്ലേ ആ ദിവസം അന്നേരം?
ഞങ്ങൾ ഉറക്കം വരുന്നില്ല, അങ്ങനെ ഒരു പ്രയാസത്തിലായിരുന്നു. പിന്നെ ഞാനൊന്ന് കണ്ണടച്ചു. അപ്പോൾ ഉമ്മാൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ നീച്ചത്. അപ്പോൾ മേപ്പാടി ടൗണിൽ, Chooralmala ടൗണിൽ വെള്ളം കയറി അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ശബ്ദം കേട്ട് നീച്ചത്. പിന്നെ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ ഈ ഇറക്കത്തിൽ ഈ വീട്ടിലത്തെ മോ ഓരോ മോളാണുള്ളത്. അപ്പോൾ അവരെ ഞങ്ങൾ ആദ്യം വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്, ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കട്ടെ പറഞ്ഞ്. അങ്ങനെ അവർ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കാലി അവിടെ നിൽക്കുന്നില്ല, ചളിയിലേക്ക് ഉള്ളിലേക്ക് പോകുകയാണ്. അപ്പോൾ അവർ പുറകിലൂടെ അടുക്കള ഭാഗത്തു കൂടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് അവിടെ റിസോർട്ടിലേക്ക് പോയി. അങ്ങനെയാണ് അവർ രക്ഷപ്പെട്ടത്.
ഏതാ നമ്മുടെ ട്രീ വാലി റിസോർട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അന്ന് കണ്ട സ്ഥലം. ഓ,
അങ്ങനെ പിന്നെ താഴെ ഞങ്ങളെ കുറച്ച് റിലേറ്റീവ്സ് ഉണ്ട്. അത് ഇവരെ അനിയനും അനിയത്തിയാണ്. അവരടുപ്പിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ആ അനിയൻ്റെ മക്കളെ നോക്കാനാണ് അവരുണ്ടായിരുന്നത്, ആ ചേച്ചി ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് അവിടുന്ന് വിട്ടു വരാനൊരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഞങ്ങളവരെ വിളിച്ചപ്പോൾ ഒന്നും കിട്ടുന്നില്ല. അവരെ തൊട്ടടുത്ത വീട്ടിലവരെ വിളിച്ച് അവരൊന്നും കിട്ടിയില്ല. പിന്നെ രാവിലെ ആറു മണി ആയപ്പോൾ തന്നെ ചെറുതായിട്ട് വെളിച്ചം വീണ്. അപ്പോൾ ആ ട്രീ വാലി റിസോർട്ടിലൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അവരതിലൂടെ പോയി അവിടെ ഉള്ളവർ നോക്കിയപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇവിടെ ഈ ഭാഗത്തായിട്ട് കുറച്ച് വീടുകളെ കാണുന്നുള്ളൂ, വേറെ വീടുകൾ ഒന്നുമില്ല. ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ മുഴുവനായും കാടും വീടും ഒക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്.
ഇവിടെ ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു, മോന്റെ കൂടെ കൂട്ടുകാരൊക്കെ കളിച്ചിരുന്നു. ആ കൂട്ടുകാരിപ്പോ
അവർ ചിലരൊന്നും ഇപ്പം ഇല്ല. ഈ കുറച്ച് താഴോട്ട് തന്നെ പോയാൽ എൻ്റെ കൂടെ എപ്പോഴും കളിക്കാനൊക്കെ ഉണ്ടായിരുന്നേ. ഞാൻ ഇടയ്ക്ക് സ്കൂളൊക്കെ വിട്ടാൽ മേപ്പാടിക്ക് പോകാനുള്ള ഇഷ്ടക്കുറവ് കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കും.
അത് ഇവിടെ വരാൻ ഇങ്ങനെ ഈ എല്ലാവരും ഒന്നിച്ച് കുറെ കളിക്കാർ കളിക്കാൻ കൂട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ടായിരുന്നു അങ്ങോട്ട് വന്നോണ്ടിരുന്നത്.
പിന്നെ ഞങ്ങൾ വെക്കേഷനൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നു. അപ്പം എൻ്റെ കൂടെ കുറേ ഷട്ടിലൊക്കെ കളിച്ചിരുന്നു ഞങ്ങൾ. അങ്ങനെ കളിച്ചതിൽ പകുതി വരെ ഇപ്പോൾ ഉള്ളൂ. ഒരാൾ അവനെ കിട്ടിയിട്ടില്ല. എൻ്റെ കൂടെ പഠിക്കുന്നതല്ല, എൻ്റെ ഒരു വയസ്സിന് മൂത്തതാണ്, പക്ഷെ അവനെ കിട്ടിയിട്ടില്ല. എൻ്റെ കൂടെ പഠിക്കുന്ന രണ്ടുപേരും പോയി. അവൻ്റെ ബോക്സ്, ഒരുത്തൻ്റെ ബോക്സ് ഇപ്പോൾ വീഡിയോസിലൊക്കെ വരുന്നുണ്ട്. അതിൽ നടുവിൽ മെസ്സിൻ്റെ ഫോട്ടോ, തൊട്ടപ്പുറത്ത് അവൻ്റെ ഉപ്പൻ്റെയും ഉമ്മൻ്റെയും നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുള്ളൊരു ബോക്സ് ഇപ്പോൾ അതിലും വീഡിയോസിലൊക്കെ വരുന്നുണ്ട്.
അനശ്വര, മെസ്സിയുടെ ചിത്രം പതിച്ച ബോക്സ് ഇങ്ങനെ എല്ലായിടത്തും പ്രചരിക്കുന്നുണ്ടായിരുന്നു. ആ മോന്റെ പേരെന്താന്ന് ചോദിക്കാമോ?
ഓ ആ ചോദിക്കാം. ആ ഇപ്പൊ പറഞ്ഞ കുട്ടിയില്ലേ, മെസ്സിയുടെ ചിത്രം വരച്ചു എന്ന് പറഞ്ഞ ആ ആ കുട്ടിയുടെ പേര് ചോദിക്കുന്നുണ്ട്.
അവൻ അംജദ് എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ കുടുംബത്തിൽ ഏഴ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഏഴല്ല, അഞ്ച് പേരായിരുന്നു അവനുണ്ടായിരുന്നത്. അതിൽ അവനൊഴികെ ബാക്കി എല്ലാവരും കിട്ടി. അവനെ കിട്ടിയിട്ടില്ല. അവൻ്റെ അച്ഛനും അമ്മയും രണ്ടനിയന്മാരും അവരെ കിട്ടിയിട്ടില്ല. അല്ല, അവരെ കിട്ടി, അവനെ കിട്ടിയിട്ടില്ല.
അവരുടെ വീട് എവിടെയായിരുന്നു? അംജദിന്റെ വീട് എവിടെയായിരുന്നു?
അവർ Mundakai സ്കൂളിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവന് നല്ല ഫ്രണ്ട്സൊക്കെ ആയിരുന്നു, ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. അങ്ങനെ പോയതിൽ ചെറിയ സങ്കടമൊക്കെ ഉണ്ട്.
സങ്കടങ്ങളുണ്ട്, പക്ഷെ നമുക്ക് അല്ലേ, നമുക്ക് മാറ്റിയെടുക്കാം അല്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം അല്ലേ. ഒരു ഏഴാം ക്ലാസ്സുകാരന്റെ വാക്കുകളാണ് കേട്ടത് ദിൽബർ. ഇവൻ ഇത്രയും ധൈര്യത്തോടെ പറയുന്നുണ്ടെങ്കിൽ അക്ഷയ, ഈ നാട്ടുകാർക്ക് ഇത് അതിജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ്. വേറൊരു കാര്യം കൂടി ഞാൻ നേരത്തെ സംസാരിച്ച ഇവരൊക്കെ പറഞ്ഞതാണ്, അടുത്ത മാസം കുറച്ച് കഴിയുമ്പോൾ നബിദിനം വരികയാണ്. അപ്പം നബിദിനത്തിന് ഇവർ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം ഉത്സവത്തിനും ഇവർ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തു വെച്ചു. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ഒന്നിച്ച് ഇവിടെ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോഴാണ് നമ്മളാരും നനച്ചിരിക്കാതെ ഇങ്ങനെ ഒരു കാര്യം വന്നതും ഇപ്പോൾ അംജത്തിനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ കാണാതായതും. പക്ഷെ ദിൽബറിനെ പോലെ വളർന്നു വരുന്ന കുട്ടികളുണ്ട് ഇവിടെ. നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഇനി ഇതുപോലെ ആക്കണം അല്ലെ, പണ്ടത്തെ പോലെ ആക്കണം. ആക്കില്ലേ? നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ?
ഇവിടെ ശരിക്കും നബിദിനത്തിനൊക്കെ എല്ലാവരും നല്ല കൂട്ടുകാർ, നല്ല മതക്കാരും ജാതി ഭേദമന്യേ ആയിരുന്നു അവരുണ്ടായിരുന്നത്. ഈ നബിദിനത്തിന് ഇവർ പായസവും ക്ഷേത്ര കമ്മിറ്റിക്കാർ പായസവും ലഡുവും മറ്റൊക്കെ കൊടുക്കും. അതേ ഉത്സവത്തിന് അന്നദാനത്തിന് മുസ്ലിങ്ങൾ വരെ പോകും. അന്നദാനം അന്നം വാങ്ങാനായിട്ട് അവർ പോകും. അങ്ങനെയായിരുന്നു ഇവിടെ.
അങ്ങനെ എല്ലാവരും എല്ലാവരും റിലേറ്റീവ്സ് അവിടെ. ഞങ്ങൾക്ക് അറിയാത്തവർ പറഞ്ഞ് മാറ്റി നിർത്താനാരുമില്ല. ഇപ്പോൾ ഇവ ഈ Mundakai പ്രദേശത്തുള്ള എല്ലാവരെയും ഞങ്ങൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ വളർന്നു തന്നെ കുട്ടികൾക്കല്ലാതെ പണ്ട് മുതലേ ഇവരുടെ എല്ലാവരാണ്. അടുത്തുള്ള വീട്ടുകാരായിട്ടും അറിയാം. പിന്നെ എസ്റ്റേറ്റിൽ ജോലിക്ക് പോണ അത് അങ്ങനെ അറിയാം. അങ്ങനെയൊക്കെ ഇപ്പോൾ ഇവിടെ മുഴുവനായിട്ടും അറിയണവർ തന്നെയാണ് ഉള്ളത്.
ഇനി പുഞ്ചിരിമട്ടത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നീങ്ങുന്നു വീഴും. പുഞ്ചിരിമട്ടത്തേക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെ പറയുകയാണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ദിൽബറിനൊക്കെ ഇങ്ങോട്ട് വരാൻ തോന്നുമോ?
വരണം തന്നെയാണ് എനിക്കുള്ളത്. പക്ഷെ ഞാനത്ര ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം. കാരണം എനിക്ക് Chooralmala ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ മേപ്പാടിക്ക് മാറിയിട്ട്. അപ്പോൾ എനിക്ക് Chooralmala നിൽക്കുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. ഇങ്ങോട്ട് വരാനായിരുന്നു ഇഷ്ടം. ഇവിടെ ഈ അവിടെ Chooralmala ആകുമ്പോൾ ചുറ്റിനും മരങ്ങളൊന്നുമില്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്. സ്വെറ്ററില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇവിടെ. കാടും ഇങ്ങനെ ഏലമൊക്കെ ആയിട്ട് നല്ല ഇഷ്ടമാണ്. ഇവിടെ കാട്ടാനൊക്കെ ഇടയ്ക്ക് വരും. അത് ഞങ്ങൾക്കൊരു സന്തോഷമാണ്. കാട്ടാനൊക്കെ വരുമ്പോൾ ഈ വീടിൻ്റെ തൊട്ട് പുറകിലേക്ക് ആന വരും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് കാണാം. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല സന്തോഷമായിരുന്നു ഇവിടെ. പിന്നെ ഇവിടെ ഈ ഇറങ്ങണോടത്ത് തന്നെ അങ്ങോട്ട് പോയാലൊരു ഗ്രൗണ്ട് ഉണ്ട്, കുറച്ച് ഉയരത്തിലാണ്. പിന്നെ ഒന്ന് സ്കൂളിൽ, Mundakai സ്കൂളിൻ്റെ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം പോയി.
പുഞ്ചിരിമട്ടം നമുക്ക് തിരിച്ചു പിടിക്കാം. അത് കഴിഞ്ഞ് വെള്ളാർമല സ്കൂളിലല്ലേ പഠിച്ചുകൊണ്ടിരുന്നത്? ഇപ്പം സ്കൂള് നമുക്ക് കുറച്ച് ഭാഗമൊക്കെ അവിടെ ഉള്ളൂ. കൂട്ടുകാരെയൊക്കെ കണ്ടോ?
കൂട്ടുകാരെ ഒരാളെ കണ്ട്, പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരിക്കണ്. അവർക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരുത്തൻ്റെ വീട് Chooralmala പുഴയുടെ തീരത്ത് തന്നെയാണ്. അവൻ്റെ വീട് ചളിയിൽ മുങ്ങി കിടക്കുന്നുണ്ട് എന്നാണ് ഉപ്പ പറഞ്ഞത്. അറിയില്ല വീട് പോയോ ചളിയിലാണോ എന്താണെന്നറിയില്ല. പുത്തുമല ഉരുൾ പൊട്ടിയപ്പോഴും അവൻ്റെ വീട്ടിൽ വെള്ളം കയറിയിരുന്നു, എന്താണെന്നറിയില്ല. പിന്നെ ഉള്ളത് ഒരുത്തൻ അവൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ ചമ്പോത്തറാണുള്ളത്. പിന്നെ വേറെ ഒന്ന് ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ്, ഓരെ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കി അവരൊന്നും ബാക്കിയുള്ളവരൊന്നും അറിയില്ല. പിന്നെ ഒരാൾ നിഹാൽ എന്നവന്, ഓന് മീനാക്ഷി അല്ല മീനങ്ങാടിയുള്ളത്. പിന്നെ ബാക്കിയുള്ളവരൊന്നും അറിയില്ല. ഈ പുഴയുടെ തീരത്ത് അവനെ അവനും ക്യാമ്പിലാണ്. പിന്നെ ഇവിടെ വഴിയിൽ ഉണ്ടായിരുന്ന ഒരാളുണ്ട്, അവനും ക്യാമ്പിലാണ്. അത്രേ അറിയുള്ളൂ. ബാക്കി ഫ്രണ്ട്സൊക്കെ എന്താണെന്ന് അറിയില്ല.
അക്ഷയ, പക്ഷെ ഒരു ഏഴാം ക്ലാസ്സുകാരനായ ദിൽബറിന്റെ വാക്കുകളിൽ എന്തൊക്കെയോ പ്രതീക്ഷിക്കാൻ വകയുണ്ടെന്ന് എനിക്കിങ്ങനെ തോന്നുകയാണ്. എത്ര വയസ്സുണ്ട്?
എനിക്ക് പന്ത്രണ്ട്.
ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ വളർന്നു വരുന്നതിന് മുൻപേ ഈ പുഞ്ചിരിമട്ടം പഴയതുപോലെ ആക്കാൻ പറ്റും. ഇവർ പറഞ്ഞില്ലേ ചൂരൽമലയും ഒന്നും ഇവർക്ക് ഇഷ്ടമല്ല, കാരണം ഇവിടെയാണ് ഇവരുടെ കളിസ്ഥലങ്ങളും എല്ലാം ഉള്ളത്. അപ്പം എന്തായാലും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ തരുന്നൊരു വാചകമാണ് എനിക്ക് ശരിക്കും ദിൽബറിന്റെ അടുത്തുനിന്ന് കേട്ടത്. അക്ഷയ,
അനശ്വര, ചോദിക്കാനാവുമോ എന്ന് എനിക്കറിയില്ല. അവൻ വളരെ നന്നായിട്ട് സംസാരിക്കുന്നു. ഒരുപക്ഷെ അനശ്വര മൈക്ക് അവന് കൊടുത്താൽ പോലും അവൻ അവിടെ നിന്ന് അതിമനോഹരമായിട്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളോട് പറയുമെന്ന് തോന്നുന്നു. ഈ അംജദ് അവൻ പറഞ്ഞിട്ടുള്ള മെസ്സി ആരാധകനായിട്ടുള്ള കുഞ്ഞുണ്ട്, ഒരു വയസ്സ് മൂത്തയാണെന്ന് അവൻ പറഞ്ഞു. അംജദിനെ പറ്റി എന്തെങ്കിലും അവൻ സംസാരിക്കുമോ? അവൻ എനിക്കറിയില്ല, അവൻ്റെ മാനസികാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് മാത്രം.
ചോദിച്ചു നോക്കാം. ദിൽബറെ, അവിടുന്ന് ചോദിക്കണത് അംജദ് ഉണ്ടല്ലോ, അപ്പൊ അംജദിനെ നമുക്ക് എവിടെയും എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ അവനെ നമുക്കിനി എപ്പോഴെങ്കിലും കിട്ടിയാലോ? അപ്പോൾ അംജദിനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ ദിൽബറിനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാൻ പറ്റുമോ? മൈക്കിലൂടെ പറയാൻ പറ്റുമോ?
അവൻ്റെ ഭാഷ തന്നെ ഞങ്ങൾക്കൊരു കോമഡി ആയിട്ട് തോന്നി. അവന് എന്നാ നീ എന്നുള്ളതിന് ഞാൻ,
മൈക്ക് പിടിച്ചോ? വേണ്ട, ഓക്കെ.
അവന് അനക്ക് എന്നുള്ളതിന് എനിക്ക് പറയും, എനിക്ക് എന്നുള്ളതിന് അനക്ക് പറയും, അൻ്റേത് എന്ന് എൻ്റെ പറയും, എൻ്റെ എന്ന് എൻ്റെ പറയും, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ അവന് ഭക്ഷണം കഴിക്കാൻ ചോറ് ഭക്ഷണം അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതാരുടെ ചോദിച്ചപ്പോൾ അൻ്റെതാണ് പറഞ്ഞു. അപ്പോൾ എൻ്റെതാണെന്ന് ഉദ്ദേശിച്ച് അൻ്റെതാണ് പറഞ്ഞു. അപ്പോൾ എൻ്റെ അല്ലേ ഞാൻ എടുത്തോളാം പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കോമഡി ആയിരുന്നു ഞങ്ങൾ. ലാസ്റ്റ് ദിവസം ഞങ്ങൾക്ക് അക്ഷര ക്ലാസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തരം തിരിച്ചിട്ടാണ് ഇരുത്തിയത്. രണ്ട് ക്ലാ രണ്ട് ഡിവിഷനാണ് ഞങ്ങൾ, എയും ബിയും. ഞങ്ങൾ എയാ. ഞങ്ങൾ എയും ബിയും കൂടിയും കൂട്ടി കലർത്തിയിട്ട് ഇരുത്തി കുറച്ച് പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇരുത്തിയിട്ട് ഉണ്ടാകും. അപ്പോൾ ലാസ്റ്റ് ദിവസം ഞങ്ങൾ കുറേ കോമഡിയൊക്കെ പറഞ്ഞ് ചിരിച്ച് അങ്ങനെ മുണ്ടക്കൈക്കുള്ളവരെ നേരത്തെ വിടും. അവർക്ക് പാസിൻ്റെ ടൈം കുറച്ചുള്ളൂ. അപ്പോൾ അവരെ നേരത്തെ വിട്ടതിൽ അവനും വന്ന്, അവൻ വന്നിട്ട് വന്ന് വാതിലിൻ്റെ അവിടെ വരെ ചിരിച്ച് വന്ന് അവിടുന്ന് ടാറ്റ തന്നും കൊണ്ട് പോയതാ. പിന്നെ ഇങ്ങനെ അതൊന്നും വിചാരിച്ചതേ ഇല്ല.
ഈ അംജദ് അല്ലാതെ വേറെ ഏതെങ്കിലും ആൾ അങ്ങനെ ഫ്രണ്ട്സിനെ കുറിച്ച് ഓർക്കുന്നുണ്ടോ?
വേറെ
നമുക്കിനി കിട്ടാനുള്ള, നമുക്ക് അവരെ കണ്ടെത്തണമല്ലോ.
വേറൊരു ഷുഹൈബ് ഉണ്ട്. അവൻ്റെ വീടാണ് അവിടെ മുകളിലുണ്ടായിരുന്നത്. അവന് ടൗണിലായിരുന്നു അവൻ്റെ റിലേറ്റീവ് ഉണ്ടായിരുന്നത്. അവൻ അവിടെ പോയി താമസിച്ച് അവൻ്റെ ഉപ്പപ്പയും വേറൊരു റിലേറ്റീവും കൂടി കെട്ടിപ്പിടിച്ചാണ് മരിച്ചിട്ടുള്ളത്.
ഈ അംജദ് ഭയങ്കര മെസ്സി ഫാൻ ആയിരുന്നോ? അതുകൊണ്ടാണ്. നിങ്ങൾ എന്താ അങ്ങനെ വിളിക്കണേ അവനെ?
ഞങ്ങളവനെ രണ്ടാം ക്ലാസ് മുതലേ ഞങ്ങളുള്ള ഇതാണ് പരിചയമാണ്. അവനെ ബലൂൺ എന്നായിരുന്നു അവനെ വിചാരിച്ച് വിളിച്ചിരുന്നത്. അന്ന് ഭയങ്കര തടിയായിരുന്നു. ബലൂൺ എന്നായിരുന്നു അവനെ വിളിച്ചിരുന്നത്. ഇടയ്ക്ക് അംജു എന്ന് വിളിക്കും, അംജദയെ വിളിക്കും, അംജയെ വിളിക്കും.
എന്താ മെസ്സി ഫാൻ എന്ന് പറയാൻ കാരണം? ഭയങ്കര മെസ്സിനെ ഇഷ്ടമായിരുന്നു. ഫുട്ബോൾ കളിക്കാരനായിരുന്നു. ഫുട്ബോൾ കളിക്കാരനായിരുന്നു.
ഞങ്ങളെ ക്ലാസ്സിലുള്ളവരൊക്കെ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നവരാണ്. പിന്നെ ഷുഹൈബ് അവന് ആദ്യം ലോറി ഡ്രൈവർ ആവണം എന്നായിരുന്നു ആഗ്രഹം. പിന്നെ അവന് അർജുൻ്റെ സംഭവം കേട്ട പിന്നെ അവന് ബസ് ഡ്രൈവർ ആയാൽ മതി പറഞ്ഞു.
പക്ഷേ അത് കേട്ടു എന്ന് വിചാരിക്കുന്നു. അർജുൻ്റെ സംഭവം കേട്ടതിന് ശേഷം, ഷിരൂരിലെ കാര്യങ്ങൾ കേട്ടതിന് ശേഷം ലോറി ഡ്രൈവർ ആകണമെന്ന് വിചാരിച്ച ഷുഹൈബ് ബസ് ഡ്രൈവർ ആവാൻ ആഗ്രഹിച്ചു. ഇപ്പൊ ഷുഹൈബ് എവിടെ ഉണ്ട് എന്ന്?
അവൻ മരിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഷുഹൈബ് നമ്മുടെ കൂടെ ഇല്ല. ഈ പുഞ്ചിരിമട്ടത്തെ അല്ലെങ്കിൽ ഈ വയനാട്ടിലെ ദുരന്തത്തിൽ ഓരോരുത്തരെ കേൾക്കുമ്പോൾ പന്ത്രണ്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ ഷുഹൈബിനും. ഷിരൂരിലെ അർജുൻ്റെ വാർത്തയെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. അതായത് ആ പ്രായത്തിൽ സ്കൂളിൽ അക്ഷര ക്ലാസ്സുകളിൽ പഠിക്കുന്ന, നമുക്ക് മുന്നോട്ട് പോകാൻ ഇങ്ങനെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഭയങ്കര പ്രതീക്ഷയോടെ സംസാരിക്കുന്ന മക്കളാണ് ഈ പ്രായത്തിൽ ഇവർ സംസാരിക്കുന്നത്. അപ്പം ഷുഹൈബ്, അംജദ്, അങ്ങനെ കുറേ പേരുണ്ട്. ഇത്രയുമൊക്കെ അവൻ സംസാരിച്ചു ദിൽബർ.